ഇന്ന് നമ്മൾ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്.
സന്തോഷം.
ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ച് പഠിക്കാം.
അതേതാ മാഷേ?
നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഈ മൂലകം കാരണമാണ്.
വായു.
അത് തന്നെ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഓക്സിജൻ.
നമ്മൾ ഈ പകല് മുഴുവൻ വലിച്ചു കയറ്റുന്നത് ഓക്സിജൻ അല്ല മാഷേ? ഈ നൈറ്റിൽ വിടുന്നതായിരിക്കും നൈട്രജൻ അല്ലേ?
ഒന്നും മിണ്ടാതിരിടാ കഴുതേ.
കഴുതയോ? മേനകാ ഗാന്ധി കേൾക്കണ്ട.
അതവിടെ നിൽക്കട്ടെ, നിനക്കറിയാമോ ഈ ഓക്സിജൻ ആരാ കണ്ടുപിടിച്ചതെന്ന്?
ഒരു പിടിയില്ല മാഷേ.
എന്നാ കേട്ടോ, അതാണ് വിൽഹം ഷീൽ.
ഏത് വർഷമാ കണ്ടുപിടിച്ചത്?
1772.
ഹോ, നമ്മുടെ ഒരു ഭാഗ്യം.
എന്ത്?
നമ്മളൊക്കെ 1772-ന് മുമ്പ് ജനിക്കാതിരുന്നത് നമ്മുടെ ഭാഗ്യം.
അതിനെന്താ?
ശ്വാസം മുട്ടി മരിച്ചു പോയില്ലായിരുന്നോ? ഓക്സിജൻ 1772-ലല്ലേ ഉണ്ടായത്?
Tintumon rocks. TNT rocks.